സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
മലപ്പുറം വഞ്ചനയുടെ നാടല്ല, അതിനെതിരെ പോരാടിയ നാടാണ്. പരാമർശം മുഖ്യമന്ത്രി പിൻവലിക്കണമെന്ന് രമേശ് ചെന്നിത്തല. നിലമ്പൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മലപ്പുറത്തെ ജനങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു അത്. ഡൽഹിയിലെ തന്റെ യജമാനന്മാരായ ബിജെപിക്കാരെ അവരുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി ചെയ്തതാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് മലപ്പുറത്തുകാർ വഞ്ചകന്മാരാണ് എന്നുള്ളതാണ്. ഈ നാട് വഞ്ചനക്കെതിരെ പോരാടിയ ചരിത്രമുള്ള മണ്ണാണ് മലപ്പുറം. മതേതരത്വത്തിന്റെ മകുട ഉദാഹരണമാണ് ഈ മലപ്പുറത്തുള്ള ജനങ്ങൾ എന്നും പ്രകടിപ്പിച്ചിട്ടുള്ളത്. അവർ വഞ്ചകരാണെന്ന് മുഖ്യമന്ത്രി എങ്ങനെ പറയുന്നു? ഇവിടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വി.എസ്. അച്യുതാനന്ദനാണെങ്കിലും അദ്ദേഹം, അച്യുതാനന്ദൻ അന്ന് പറഞ്ഞത് ഇവിടുത്തെ കുട്ടികൾ കോപ്പി അടിച്ച്, അല്ലേ, കോപ്പി അടിച്ച് പരീക്ഷ ജയിക്കുന്നവരാണ്. പിണറായി വിജയൻ പറഞ്ഞത് മതേതരത്വത്തിനെതിരായി നിൽക്കുന്നവരാണ് ഇവിടുത്തെ ജനങ്ങളെന്നാണ്. ഹിന്ദുവിൽ അദ്ദേഹം കൊടുത്ത വാർത്ത വിവാദമായപ്പോഴാണ് പിൻവലിച്ചത്. ഇപ്പോഴും ഈ ജില്ലയെ അപമാനിക്കാനും ഈ ജില്ലയിലെ മതേതര വിശ്വാസികളായ ജനങ്ങളെ വർഗീയവൽക്കരിക്കാനുമുള്ള നീക്കമാണ് മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Gold and Diamonds, Elankur. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.